കാഞ്ഞിരപ്പള്ളിയിൽ സഹോദരനെയും മാതൃ സഹോദരനെയും വെടിവെച്ച് കൊന്ന കേസിൽ പ്രതിക്ക് കടുത്ത ശിക്ഷ. പ്രതി കാഞ്ഞിരപ്പള്ളി കരിമ്പാനയിൽ ജോർജ് കുര്യന് കോടതി ഇരട്ട ജീവപര്യന്തം തടവ് വിധിച്ചു. 20 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിൽ 8 വർഷവും 3 മാസവും തടവ് ശിക്ഷ ആദ്യം അനുഭവിക്കണം. തടവ് ശിക്ഷ വെവ്വേറെ അനുഭവിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പിഴത്തുക കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകണമെന്നും കോടതി പറഞ്ഞു. 2022 മാർച്ച് 7-നാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. സഹോദരൻ രാജു കുര്യൻ, മാതൃ സഹോദരൻ മാത്യു സക്രിയ എന്നിവരെയാണ് ഇയാൾ വെടിവെച്ച് കൊന്നത്. സ്വത്ത് തർക്കത്തെ തുടർന്നായിരുന്നു അരുംകൊലയും. അതേസമയം വിധിയിൽ പൂർണ്ണ തൃപ്തനാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ TS Ajayan പറഞ്ഞിട്ടുണ്ട്. വധശിക്ഷ നൽകാത്ത സാഹചര്യത്തിൽ പ്രതിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് നൽകിയിരിക്കുന്നത് എന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു.
വധശിക്ഷ നൽകാത്ത സാഹചര്യത്തിൽ ഈ കോടതിക്ക് നൽകാവുന്ന ഏറ്റവും ഉയർന്ന ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. അതുകൂടാതെ 449-ാം വകുപ്പ് അനുസരിച്ച് ഭവനഭേദനത്തിന് 6 വർഷവും, അതുപോലെ ആളുകളെ ക്രിമിനൽ ഇന്റിമിഡേഷൻ ഭീഷണിപ്പെടുത്തിയതിന് 2 കൊല്ലവും, ആംസ് ആക്ടിന് 3 മാസവും ശിക്ഷിച്ചു. അപ്പോൾ 8 വർഷവും 3 മാസവും. ഈ 8 വർഷവും 3 മാസവുമുള്ള ശിക്ഷ ആദ്യം അനുഭവിക്കണം. അത് കൺസിക്യൂട്ടീവാണ്, കൺകറന്റ് അല്ല. ഒന്നിന് പുറകെ ഒന്നായിട്ട് അനുഭവിക്കണം. ആ അനുഭവിച്ച് തീർന്ന ശേഷം മാത്രമേ ഈ ഡബിൾ ലൈഫ്, ഇരട്ട ജീവപര്യന്തം അതിനുശേഷം മാത്രമേ റൺ ചെയ്യുള്ളൂ. അതിനുശേഷം മാത്രമാണ് അനുഭവിക്കേണ്ടത്. അതുപോലെ 20 ലക്ഷം രൂപ ഫൈനായിട്ട് വിധിച്ചിട്ടുണ്ട്. ഈ ഫൈൻ 20 ലക്ഷം രൂപയും രഞ്ജുവിനും രഞ്ജുവിന്റെ മൈനറുകളായ 4 മക്കൾക്കും നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഈ സാക്ഷികൾ, നിർണായക സാക്ഷികളടക്കം കൂറുമാറിയ ഒരു കേസും കൂടിയാണ്. അത് തെളിയിക്കാൻ സാധിച്ചത് പോലീസിന്റെയൊക്കെ ഒരു മികച്ചൊരു അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു.
അതെ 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 അതെ, തർക്കമില്ല.
സാറ്, അന്വേഷണം
അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്, വന്നിട്ടുണ്ട്.
സാറേ, ഇത് തൃപ്തികരം തൃപ്തരാണ്
പ്രോസിക്യൂഷൻ തൃപ്തനാണ്, പൂർണ്ണമായും തൃപ്തനാണ്.
സാറേ? എങ്ങനെയായിരുന്നു ഈ ഒരു കേസ്? ഒരു നിർണായക കേസായിരുന്നു. രണ്ടുപേരെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പൊ ഈ ശാസ്ത്രീയ തെളിവുകളൊക്കെ നിർണായകമായ ഒരു കേസ് കൂടിയല്ലേ?
അതല്ല, അത് ടീമായിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നു. അന്ന് കാഞ്ഞിരപ്പള്ളി CI ആയിരുന്ന റിജോ, പിന്നെ അതുപോലെ തന്നെ മുണ്ടക്കയം CI Shinekumar, പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അത് കൃത്യമായിട്ട് സഹായിച്ചു. എല്ലാവരുടെ ടീമായിട്ടാണ് നമ്മളതുമല്ല, ഫോട്ടോഗ്രാഫർ നമ്മളെ ഓരോ കൃത്യം ചെയ്യുമ്പോഴും, അതായത് ഓരോ മഹസർ എഴുതുമ്പോഴും ഒക്കെ തന്നെ ഫോട്ടോഗ്രാഫർ കൃത്യമായിട്ട് അത് ഫോട്ടോ എടുക്കുകയും വീഡിയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആവശ്യകത എന്ന് പറയുന്നത് കൃത്യമായിരിക്കണമല്ലോ എന്നുള്ളതാണ്. അതുപോലെ സാക്ഷികൾ, കൃത്യമായ സാക്ഷികൾ അവരുടേതായ ഭാഷയിൽ തന്നെയാണ് അവർ പറഞ്ഞത്, മൊഴികളും അതൊക്കെ നമുക്ക് വളരെ സഹായമായിരുന്നു. പിന്നെ നമ്മൾക്ക് പ്രോസിക്യൂഷന് വേണ്ടി നടന്ന അജയ് സാറ് കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്തു. അങ്ങനെയാണ് ശിക്ഷ കിട്ടാൻ തന്നെ സാധ്യമായത്.
ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അതുകൂടാതെ 440-ാം വകുപ്പ് അനുസരിച്ച് ഭവനഭേദനത്തിന് 6 വർഷവും ആളുകളെ ഭീഷണിപ്പെടുത്തിയതിന് 2 കൊല്ലവും ആയുധ നിയമമനുസരിച്ച് 3 മാസത്തിന് ശിക്ഷ വിധിച്ചു. ഇങ്ങനെ 8 വർഷവും 3 മാസവുമുള്ള ശിക്ഷ ആദ്യം അനുഭവിക്കണം. ഒന്നിനു പിറകെ ഒന്നായി അനുഭവിക്കണം. അതിനുശേഷമാണ് ഇരട്ട ജീവപര്യന്തം അനുഭവിക്കേണ്ടത് എന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു.